യഥാർത്ഥത്തിൽ നയൻതാരയും ധനുഷും തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു? അന്ന് പൊതുവേദിയിൽ വെച്ച് dhanush nayantharaയെ അപമാനിച്ചതെന്തിന്? ഇപ്പോൾ ആരാധകർ തിരയുന്നത് ഇതിനെക്കുറിച്ചാണ്. ഇപ്പോൾ nayanthara dhanushിനെതിരെ പുറത്തുവിട്ട ആരോപണങ്ങൾ കത്തിപ്പടരുകയാണ്. 2016-ലെ ഫിലിംഫെയറിൽ തന്നോട് ചെയ്തതൊന്നും മറക്കില്ല എന്ന് ഓപ്പൺ ലെറ്ററിൽ നയൻ പറയുന്നുണ്ട്. അത്രയും വിദ്വേഷം വരാൻ എന്താണ് അന്ന് സംഭവിച്ചത്? ധനുഷിന് nayanthara എഴുതിയ ഓപ്പൺ ലെറ്ററാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം. നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോകുന്ന നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ nanum rowdy than എന്ന ചിത്രത്തിലെ ചില ക്ലിപ്സുകളും പാട്ടും ഉപയോഗിക്കാൻ dhanush സമ്മതിക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കുറിച്ചാണ് നയൻതാരയുടെ ഓപ്പൺ ലെറ്റർ. തന്റെയും വിഘ്നേഷിന്റെയും പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഡോക്യുമെന്ററിയിൽ ഒഴിച്ചുമാറ്റാൻ കഴിയാത്ത സിനിമയാണ് dhanush നിർമ്മിച്ച വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നയൻതാരയും vijay sethupathിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ nanum rowdy than എന്ന സിനിമ. ഡോക്യുമെന്ററിക്ക് വേണ്ടി ചിത്രത്തിലെ 3 സെക്കൻഡ് ദൈർഘ്യമുള്ള പാട്ടിന്റെ ക്ലിപ്സ് ഉപയോഗിച്ചതിന് 10 കോടി ആവശ്യപ്പെട്ട് dhanush വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് നയൻതാരയുടെ പ്രതികരണം. ഷൂട്ടിംഗ് സമയത്ത് എടുത്ത ഫോട്ടോകൾ പോലും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ dhanush സമ്മതിച്ചില്ല. ധനുഷിൽ നിന്ന് NOC കിട്ടാനായി 2 വർഷത്തോളമായി നയൻതാരയും വിഘ്നേഷ് ശിവനും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിക്കുന്ന dhanush പക വീട്ടുകയാണെന്ന് nayanthara പറയുന്നു. 2016-ലെ ഫിലിംഫെയറിൽ തന്നെ അപമാനിച്ചതടക്കം ഒന്നും മറക്കില്ല എന്നും nayanthara ഓപ്പൺ ലെറ്ററിൽ കുറിച്ചിരുന്നു. 2016-ൽ നടന്ന ഫിലിംഫെയറിൽ nanum rowdy than എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. nanum rowdy than, kaka muttai തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച dhanush മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരവും ആ വേദിയിൽ ലഭിച്ചിരുന്നു. ആദ്യം പുരസ്കാരം സ്വീകരിക്കാനായി ക്ഷണിക്കപ്പെട്ട dhanush kaka muttai എന്ന സിനിമയെക്കുറിച്ചും അതിൽ നായികയായി അഭിനയിച്ച aiswarya rajeshിനെക്കുറിച്ചും വാചാലയായി. ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ചുള്ള ധനുഷിന്റെ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയുള്ള കൊട്ടായിരുന്നു. എന്തെന്നാൽ ആ കാലത്ത് nayanthara വിക്കി പ്രണയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരുടെ പ്രണയം കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയി എന്നും നിർമ്മാതാവിന് വലിയ തുക നഷ്ടപ്പെട്ടു എന്നുമൊക്കെയുള്ള ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് dhanush പറഞ്ഞ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടായിരുന്നു. തുടർന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വീകരിക്കാൻ വേദിയിലെത്തിയ nayanthara പരസ്യമായി ധനുഷിനോട് മാപ്പ് പറയുകയും ചെയ്തു. nanum rowdy than എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ പുരസ്കാരം. ഇതിന് തന്നെ പ്രാപ്തയാക്കിയ സംവിധായകനും നായകനുമടക്കം ഓരോ ടെക്നീഷ്യനും nayanthara നന്ദി പറഞ്ഞു. അവസാനം ധനുഷിനോട് സോറിയും. അദ്ദേഹത്തിന് എന്റെ പെർഫോമൻസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് മാപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അന്ന് nayanthara പറഞ്ഞു. അതുകൊണ്ട് മാപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് nayanthara പറഞ്ഞതും വൈറലായി. സിനിമ റിലീസ് ചെയ്തിട്ട് 10 വർഷവും ഈ സംഭവം നടന്നിട്ട് 8 വർഷങ്ങളുമായി. ഇപ്പോഴും ഇരുവർക്കുമിടയിലെ ആ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്ന് ഇപ്പോൾ പുറത്തുവന്ന ഈ ഓപ്പൺ ലെറ്ററിലൂടെ വ്യക്തം.